Hello dear friends, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ബാപ്റ്റിസം തീം കേക്കാട്ടോ ചെയ്യുന്നത്. ഇത് 1.5 കിലോ ആണ് വെയിറ്റ് വരുന്നത്. രണ്ട് 5.5 ഇഞ്ച് ടിന്നിലായിട്ടാണ് ഈ ഒരു Cake ബേക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ Cake ആദ്യം ഫുള്ളായിട്ടും വൈറ്റ് ക്രീം വെച്ച് ഒന്ന് കവർ ചെയ്തെടുക്കുന്നുണ്ട്. ബ്ലൂ ആൻഡ് വൈറ്റ് തീമാണ് കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു രീതിയിലാണ് Cake ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ Cake ഫുള്ളായിട്ടും ആദ്യം ഒരു വൈറ്റ് ക്രീം വെച്ച് ഒന്ന് കവർ ചെയ്തെടുക്കാം. പിന്നെ ഈ ഒരു Cake വാനില ഫ്ലേവറിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. Cake തലേ ദിവസം തന്നെ ഞാൻ ക്രം കോട്ട് ചെയ്ത് വെക്കലുണ്ട്. എന്നിട്ട് ബാക്കി ഐസിങ് എല്ലാം ചെയ്തെടുക്കുന്നത് പിറ്റേ ദിവസമായിരിക്കും കേട്ടോ. ഇപ്പോൾ രാവിലെ എല്ലാം കൊടുക്കേണ്ട കേക്കാണെങ്കിൽ അതിനനുസരിച്ചിട്ട് നേരത്തെ ക്രം കോട്ട് ചെയ്ത് പിന്നെ രാത്രി തന്നെ ഫുൾ വർക്കെല്ലാം കംപ്ലീറ്റ് ആക്കി വെക്കും. ഇതിപ്പം ഏകദേശം ഒരു 11 മണിക്കെല്ലാം കൊടുക്കേണ്ട കേക്കാണ്. അതുകൊണ്ട് തന്നെ രാവിലെയാണ് കേട്ടോ ബാക്കി ഐസിങ് എല്ലാം ചെയ്തെടുക്കുന്നത്. ഇനിയിപ്പോൾ ഒരു വലിയ സ്ക്രാപ്പർ ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ സൈഡെല്ലാം ഇതുപോലെ ഒന്നിങ്ങനെ ക്ലീൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ വീഡിയോയിൽ കാണുമ്പം ഭയങ്കര സ്പീഡിലാണ് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുന്ന പോലെ തോന്നുന്നുണ്ടെങ്കിലും ടോൾ Cake ചെയ്യുന്ന സമയത്ത് നമ്മൾ പതുക്കെ മാത്രമേ ഈ ഒരു Cake സ്റ്റാൻഡ് നമ്മൾ ഇതുപോലെ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യാൻ വേണ്ടി പാടുള്ളൂ. ബാക്കി കേക്ക്സ് പോലെ വല്ലാണ്ട് സ്പീഡിൽ ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു സൈഡ് ഭാഗമൊന്നും അങ്ങനെ ക്ലീൻ ആയിട്ട് കിട്ടൂല. അങ്ങനെ ചെയ്യുന്ന സമയത്ത് കൂടുതൽ ലൈൻസ് വരുവാന്ന് ചെയ്യുക. ഇനിയിപ്പോൾ കുറച്ച് ബ്ലൂ കളർ ക്രീം ഇതുപോലെ ഇങ്ങനെ കേക്കിൻ്റെ താഴത്തെ ഒരു ചെറിയൊരു ലെയർ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഫോർട്ട് ലൈൻ ഡിസൈൻ പോലെയാണ് ഈ ഒരു Cake ഡെക്കറേറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പം കേക്കിൻ്റെ ഇത്രയും ഭാഗം മാത്രം ഈ ഒരു ബ്ലൂ കളർ കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഷെഫ് മാസ്റ്ററിൻ്റെ ബ്ലൂ കളറാണ് കേട്ടോ. നമ്മളെടുക്കുന്ന കളറിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ചിട്ട് ആ ഒരു കളറിൻ്റെ ഷെയ്ഡ് അങ്ങ് കൂടും കുറയും ഒക്കെ ചെയ്യും കേട്ടോ. ഇതിപ്പോൾ ഏകദേശം ഞാൻ 2 ഡ്രോപ്പെല്ലാം ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരുപാട് ആൾക്കാർ കമൻസിലായിട്ട് ചോദിക്കലുണ്ട് ഞാൻ യൂസ് ചെയ്യുന്ന ഈ ഒരു ടേൺ ടേബിളിനെ കുറിച്ചിട്ട്. ഇത് ഞാനിവിടെ അടുത്തുള്ളൊരു ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. അവർക്ക് ഓൺലൈനായിട്ട് അവരിത് കൊറിയർ ചെയ്ത് തരുമെല്ലാം ചെയ്യും. നമ്മളിപ്പോൾ കമൻറ്റിൽ റിപ്ലൈ കൊടുക്കുന്ന സമയത്ത് ഈ ലിങ്കെല്ലാം കൊടുക്കുമ്പോൾ അത് നമുക്ക് ഓപ്പൺ ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ലിങ്ക് ഒന്നും ഇട്ട് തരാത്തത്. ഒന്നെങ്കിലും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി. ഞാനൊരു പേജിൻ്റെ ലിങ്ക് ഞങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. ഞാനിപ്പോൾ ഇത് വാങ്ങിയിട്ട് 2 വർഷമായിട്ടാണ്. 1400 സംതിങ് ആയിരുന്നു ഞാൻ മേടിക്കുന്ന സമയത്ത്. നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റാണ് കേട്ടോ. ഇത് ആമസോണിലും കിട്ടുന്നുണ്ട് കേട്ടോ. ഇത് സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. അപ്പോൾ Cake ഏകദേശം ഇതുപോലെ ഒന്ന് ഐസിങ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ faux ball വെച്ചിട്ടുള്ള ഡെക്കറേഷനാണ് കൊടുക്കുന്നത്. ഇതുപോലെ ബ്ലൂ ആൻഡ് വൈറ്റ് മിക്സ് ചെയ്തിട്ടാണ് faux ball വെച്ച് കൊടുക്കുന്നത്. ഇപ്പം എത്ര സിമ്പിളായിട്ടുള്ള കേക്കാണെങ്കിലും അതിൽ ഒരു ഫോക്സ് ബോളിൻ്റെ ഡെക്കറേഷൻ വരുമ്പം കാണാൻ നല്ല ഭംഗിയാണല്ലേ. എനിക്കങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്കിൽ മെയിനായിട്ടും ഫോക്സ് ബോളിൻ്റെ ഡെക്കറേഷൻ തന്നെയാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ താഴെ വരെ ഇങ്ങനെ faux ball വെച്ച് കൊടുക്കുന്നുണ്ട്. പണ്ട് ഞാനിങ്ങനെ ബോൾസ് വരുന്നൊരു ഡെക്കറേഷനുള്ളൊരു Cake ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്കിങ്ങനെ ഫോക്സ് ബോളൊന്നും നമ്മുടെ ഇവിടെ ഒന്നും അങ്ങനെ അത്ര അവൈലബിൾ അല്ലേനു. ഞാൻ ആ സമയത്ത് ഇങ്ങനെ ഈ ഒരു faux ball ഉള്ള കാര്യം എനിക്ക് അറിയേയില്ല കേട്ടോ, ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് സ്റ്റീറോയിഡ് ബോൾസ് കിട്ടുമായിരുന്നു, പക്ഷെ അതെല്ലാം ഒരേ സൈസിലായിരിക്കും. അപ്പം ഇങ്ങനെ Cake ഫുള്ളായിട്ടും ഒരു സൈഡിൽ നിന്ന് താഴേക്ക് ഇങ്ങനെ 2-3 കളേഴ്സിൽ ഇങ്ങനെ ബോൾസ് വരുന്നൊരു ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറേ ചോക്ലേറ്റ് ബോൾസും പിന്നെ സ്റ്റീറോയിഡ് ബോൾസും അതുകൂടാണ്ട് നമ്മുടെ ആ ഒരു സ്മൈലി ബോൾസ് ഉണ്ടാവുമല്ലോ, ഇങ്ങനെ കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ള അതൊക്കെ കട്ട് ചെയ്തിട്ടും ഒക്കെയാണ് ഞാൻ ആ ഒരു Cake കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഈ ഒരു faux ball കാണുമ്പോൾ ഞാൻ എപ്പോഴും വിചാരിക്കും ആ ഒരു ടൈമിൽ faux ball ഉണ്ടായിരുന്നെങ്കിൽ
കുറച്ചും കൂടി എളുപ്പത്തിൽ ആ ഒരു Cake കംപ്ലീറ്റ് ആക്കാമായിരുന്നു എന്നുള്ളത്. ആ ഒരു Cake ചെയ്യുന്ന സമയത്ത് നല്ല ടെൻഷനായിരുന്നു കേട്ടോ. കാരണം ഇത്രയും വെയിറ്റ് ഇങ്ങനെ ഒരു സൈഡിൽ വരികയല്ലേ, അപ്പോൾ കേക്കിന് എന്തെങ്കിലും പറ്റുമോ എന്നൊക്കെയുള്ള ഭയങ്കര ടെൻഷനായിരുന്നു. അപ്പോൾ ആ ഒരു വെയിറ്റ് കൂടിയ ചോക്ലേറ്റ് ബോൾസ് എല്ലാം വരുന്ന സമയത്ത് അതിൻ്റെ താഴെ കുറേ സ്റ്റിക്കെല്ലാം വെച്ചിട്ടാണ് ആ ഒരു Cake കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ആ ഒരു കേക്കാണെങ്കിൽ ഡെലിവറി ചെയ്യുന്ന സമയത്തും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അത് കറക്റ്റായിട്ട് അവിടെ എത്തിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒന്നും സംഭവിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, നല്ല സേഫായിട്ട് തന്നെ Cake എത്തിയിട്ടുണ്ടായിരുന്നു.
ഇതുപോലെ faux ball ആകുമ്പോൾ പിന്നെ നമുക്ക് കേക്കിലേക്ക് വെയിറ്റ് വരുന്നുള്ള ഒരു ടെൻഷനും വേണ്ട. പിന്നെ ആണെങ്കിൽ നല്ല സേഫായിട്ട് കറക്റ്റായിട്ട് അവിടെ നിൽക്കുകയും ചെയ്യും. ഈ ഒരു faux ബോളിൻ്റെ ഉള്ളിലും തെർമോക്കോൾ തന്നെയാണ്, സ്റ്റിറോയിഡ് ബോൾസ് പോലെ തന്നെ. പക്ഷേ സ്റ്റിറോയിഡ് ബോൾസിൽ നമുക്കങ്ങനെ ഇത്രയും കളേഴ്സൊന്നും കിട്ടില്ലായിരുന്നു. ഗോൾഡ് ആൻഡ് വൈറ്റ് മാത്രമേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ പ്ലെയിൻ ആയിട്ട് തെർമോക്കോൾ ബോൾസ് മാത്രമായിട്ട് അങ്ങനെയും കിട്ടുമായിരുന്നു. ഇതുപോലെ ഇപ്പോൾ കളർഫുള്ളായിട്ട് കിട്ടുന്നതുകൊണ്ട് തന്നെ നല്ല ഭംഗിയിൽ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മുടെ ഈ ഒരു കേക്കിൽ സൈഡിൽ മൊത്തത്തിൽ ഇതുപോലെ ഇങ്ങനെ 2-3 സൈസിലുള്ള faux ball blue and white ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു baptism cake ആയതുകൊണ്ട് തന്നെ കേക്കിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇതുപോലെ ഒരു കുരിശും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ തന്നെ സെയിം Cake വേറെ കളറിൽ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഫോട്ടോ അയച്ചു തന്നിട്ട് കസ്റ്റമർ അങ്ങനത്തെ Cake മതി എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു സെയിം ഡിസൈൻ തന്നെ ചെയ്യുന്നതാണ്. അത് പിങ്ക് ആൻഡ് വൈറ്റ് ആയിരുന്നു. സെയിം ബാപ്റ്റിസം പരിപാടിക്ക് തന്നെയാണ് അത് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്.
ഇനി ഇതിലേക്ക് കുറച്ച് ബട്ടർഫ്ലൈസ് ആണ് വെച്ച് കൊടുക്കുന്നത്. ഈ ഒരു ബട്ടർഫ്ലൈസ് എഡിബിൾ ആണോ എന്ന് ഒരുപാട് ആൾക്കാർ ഈ ഒരു വീഡിയോൻ്റെ ചെറിയൊരു ഷോർട്ട് വീഡിയോ ഇട്ടപ്പോൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ പേപ്പർ പ്രിൻ്റ് ആണ് കേട്ടോ. നമ്മളിങ്ങനെ പ്രിൻ്റ് എടുക്കുന്നതാണ്. ഇതുപോലത്തെ ബട്ടർഫ്ലൈസെല്ലാം നമുക്ക് ഷോപ്പിൽ മേടിക്കാൻ കിട്ടും. നമ്മൾ ഉദ്ദേശിച്ച കളർ കിട്ടുന്നില്ലെങ്കിൽ അത് ഗൂഗിളെല്ലാം നോക്കി ഡൗൺലോഡ് ആക്കിയിട്ട് അങ്ങനെ പ്രിൻ്റ് എടുക്കുകയാണ് ചെയ്യാറുള്ളത്. ബട്ടർഫ്ലൈസ് പല രീതിയിലാണ് ഇതിൽ വെച്ച് കൊടുക്കേണ്ടത്. അതുകൊണ്ട് തന്നെ faux ബോളിൻ്റെ മുകളിൽ കറക്റ്റായിട്ട് അങ്ങനെ നിൽക്കില്ലല്ലോ. അതുകൊണ്ട് ഇതുപോലെ ചെറിയൊരു കമ്പി പോലത്തെ ഫ്ലോറൽ വയർ ഉണ്ടല്ലോ, അത് ഇതുപോലെ ഇങ്ങനെ ബാക്കിൽ ഒട്ടിച്ച് കൊടുത്തിട്ട് ആ ഒരു faux ബോളിൻ്റെ ഇടയ്ക്കേക്കായിട്ട് ഇങ്ങനെ കുത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. അതാകുമ്പോൾ ഇങ്ങനെ നല്ല സേഫായിട്ട് അവിടെ നിന്നോളും. ബട്ടർഫ്ലൈസ് faux ബോളിനെക്കാട്ടിയും കുറച്ചും കൂടി ഡാർക്ക് ബ്ലൂ ആണ് ഞാൻ പ്രിൻ്റ് എടുത്തിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പിങ്ക് ആൻഡ് വൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം ആ ഒരു സെയിം faux ബോളിൻ്റെ കളർ തന്നെയാണ് ഞാൻ ബട്ടർഫ്ലൈസ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതിനെക്കാട്ടിയും കുറച്ചും കൂടി നല്ലത് ഇതുപോലെ ബട്ടർഫ്ലൈസ് കുറച്ചും കൂടി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കളർ കുറച്ചിങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്ന രീതിയിൽ വെക്കുമ്പോൾ കുറച്ചും കൂടി ഭംഗിയുള്ളതായിട്ട് തോന്നിയുകൊണ്ട് ബട്ടർഫ്ലൈസ് കുറച്ച് ഡാർക്ക് കളറാക്കിയിട്ടുണ്ട്.
പിന്നെ കുറച്ച് ബട്ടർഫ്ലൈസ് ഇതുപോലെ ഇങ്ങനെ ഫ്ലോറൽ വയറിൽ ഇതുപോലെ ഒട്ടിച്ചതിന് ശേഷം കുറച്ചിങ്ങനെ ആ ഒരു എയറിൽ നിൽക്കുന്ന പോലത്തെ ഒരു ഫീൽ കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു ഫ്ലോറൽ വയറിൽ ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം പിന്നെ കേക്കിലേക്കായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ആ ഒരു വയർ കുറച്ചിങ്ങനെ ട്വിസ്റ്റ് ചെയ്തിട്ടാണ് വെച്ച് കൊടുത്തത്. ആ ഒരു വയർ ഇതുപോലെ പേനയോ പെൻസിലോ എന്തെങ്കിലും എടുത്തിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് ജസ്റ്റ് ഇങ്ങനെ വലിച്ചെടുക്കുമ്പോൾ നമുക്ക് ആ ഒരു രീതിയിൽ നമുക്ക് എടുക്കാൻ വേണ്ടി പറ്റും. ഇതെല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കും, ജസ്റ്റ് കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ.
ഞാൻ കേക്കിൻ്റെ റേറ്റ് പൊതുവേ അങ്ങനെ videos ഇലൊന്നും പറയാറില്ല. പിന്നെ ആരെങ്കിലും ചോദിക്കുന്നതാണെങ്കിൽ അവർക്ക് കമൻറ്റിന് റിപ്ലൈ ആയിട്ട് കൊടുക്കലുണ്ട് കേട്ടോ. ഈ വീഡിയോയിൽ പറയാത്തതിൻ്റെ കാരണം എന്താ വെച്ചാൽ ചില സ്ഥലങ്ങളിൽ കേക്കിന് ഈ ഒരു സെയിം Cake തന്നെ ചിലപ്പോൾ അവിടുത്തെ റേറ്റ് വേറെ ആയിരിക്കും, പിന്നെ ചില സ്ഥലങ്ങളിൽ കുറവായിരിക്കും. അത് ഓരോ സ്ഥലങ്ങളെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഓരോ സാധനങ്ങളുടെ ആണെങ്കിലും പ്രൈസ് നമ്മൾ നിശ്ചയിക്കുന്നത്. അതിപ്പോൾ കേക്കിൻ്റെ എന്നല്ല, എന്ത് സാധനത്തിൻ്റെ ആണെങ്കിലും അങ്ങനെ തന്നെയാണല്ലോ. അപ്പോൾ നമ്മൾ മേടിക്കുന്ന സെയിം സാധനം സെയിം ക്വാളിറ്റിയിലുള്ളത് ചിലപ്പം വേറെ സ്ഥലത്ത് വേറെ റേറ്റ് ആയിരിക്കും. അപ്പോൾ അതിനനുസരിച്ചിട്ട് മാത്രമേ നമുക്ക് ആ ഒരു റേറ്റ് ഇടാനും പറ്റുള്ളൂ. ഞാനിപ്പം എങ്ങനെയാണ് റേറ്റ് ഇടാന്ന് വെച്ചാൽ നമ്മളിപ്പം ഉപയോഗിച്ചിട്ടുള്ള കംപ്ലീറ്റ് സാധനത്തിൻ്റെയും റേറ്റ് ഒന്ന് ടോട്ടലാക്കും. എന്നിട്ട് അതിൻ്റെ കൂടെ നമ്മൾ എത്ര ടൈമാണോ നമ്മളിതിന് വേണ്ടി ചിലവാക്കിയിട്ടുള്ളത് ആ ഒരു നമ്മുടെ ഇപ്പം എല്ലാ ജോലിക്കാണെങ്കിലും ടൈമിന് തന്നെയാണല്ലോ വില ഉണ്ടാവുക. 9 to 5 job ആണെങ്കിലും അവർക്ക് ആ ഒരു ടൈമിനാണ് റേറ്റ് കൊടുക്കുന്നത്. വർക്ക് ചെയ്യുന്നത് തന്നെയാണ്, ബട്ട് ആ ഒരു ടൈമും കൂടി അതിൽ ഇൻക്ലൂഡഡ് ആണ്. അപ്പം നമുക്കും നമ്മൾ എത്ര ടൈം ഇതിൽ വർക്ക് ചെയ്യുന്നോ അതിനനുസരിച്ചിട്ടുള്ള റേറ്റ് നമുക്കിതിലിടാം. നമ്മളിപ്പം Cake സെയിൽ ചെയ്യുമ്പോൾ ബിഗിനേഴ്സൊക്കെ ആണെങ്കിൽ നമുക്കിപ്പോൾ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും, നമുക്കിപ്പം ഏകദേശം ഒരു റേറ്റ് അറിയാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് വേറൊരു സ്ഥലത്തുള്ളൊരു ബേക്കറെ വിളിച്ചിട്ട് ഏകദേശം എത്രയാണെന്ന് ചോദിക്കുന്നതിലും നമുക്ക് നല്ലത് നമ്മളെ ടൗണിലുള്ള ഏതെങ്കിലും ഒരു കഫേയിലോ അല്ലെങ്കിൽ നല്ല ഇങ്ങനത്തെ നമ്മൾ സെയിൽ ചെയ്യുന്ന പോലെ തന്നെ വിപ്പിംഗ് ക്രീം കേക്ക്സ് എല്ലാം കിട്ടുന്ന ഒരു ഷോപ്പിൽ പോയിട്ട് അവിടെ ഏകദേശം റേറ്റ് അറിയുക. നമ്മൾ ഹോം ബേക്കേഴ്സാണ് ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടാന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ അവർ പറഞ്ഞു തന്നെന്ന് വരില്ല കേട്ടോ. അതുകൊണ്ട് അവരുടെ മെനു കാർഡിൽ എന്തായാലും കേക്കിൻ്റെയും എല്ലാ റേറ്റ് ഉണ്ടാവും. അപ്പോൾ അത് നോക്കിയിട്ട് ഏകദേശം ഒരു ഐഡിയക്ക് സെയിം റേറ്റിൽ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ അതിലും കൂട്ടിയിട്ട് അങ്ങനെ വേണമെങ്കിലും നമുക്ക് Cake സെയിൽ ചെയ്യാം. അപ്പോൾ നമ്മുടെ കേക്കിൽ ബട്ടർഫ്ലൈസും പിന്നെ സൈഡിലായിട്ട് ചെറിയൊരു ഏഞ്ചൽ, ഇതെല്ലാം പ്രിൻ്റാണ് കേട്ടോ, പേപ്പർ പ്രിൻ്റാണ്. അതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നെയിം ഇതുപോലെ കേക്കിൻ്റെ ഫ്രണ്ടിലായിട്ട് താഴെ ഈ ഒരു ഗോൾഡൻ കളറിലാണ് ചെയ്യുന്നത്. ഞാൻ ആദ്യം വൈറ്റ് കളർ വെച്ച് നോക്കിയപ്പോൾ അത്ര ഭംഗിയില്ല, അതുകൊണ്ട് ഗോൾഡൻ കളറിൽ ഇതുപോലെ ഇങ്ങനെ പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഗോൾഡൻ ഡസ്റ്റും വാപ്രെക്സും മിക്സ് ആക്കിയിട്ട് ഒരു പെയിൻറ്റ് രൂപത്തിലാക്കിയിട്ട് ബ്രഷ് വെച്ചിട്ട് ഇങ്ങനെ ചെയ്തെടുക്കുകയാണ്. ഞാൻ നെയിം ഇതുപോലെ താഴെ ബേസിൽ വെച്ച് കൊടുക്കാന്നാണ് കേട്ടോ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ ആദ്യം ചെയ്ത കേക്കിലും ഈ ഒരു സെയിം പോലെ ആ ഒരു താഴത്തെ ആ ഒരു ലൈനിലാണ് നെയിം കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കസ്റ്റമർ ആ ഒരു സെയിം രീതിയിൽ തന്നെ മതി എന്ന് പറഞ്ഞുകൊണ്ട് അതുപോലെ തന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ പ്രസ്സെന്നോ അല്ലെങ്കിൽ പ്രിൻറ്റിങ് ഷോപ്പിൽ നിന്നൊക്കെയാണ് ഞാൻ ഈ ഒരു ബട്ടർഫ്ലൈസും കാര്യങ്ങളൊക്കെ പ്രിൻ്റ് എടുക്കാറുള്ളത്. നമുക്ക് ഗൂഗിളിലെല്ലാം ഓരോരോ ഫോട്ടോസ് ഉണ്ടാവും. അപ്പം നമുക്കിപ്പം ഒരു ഫോട്ടോ മാത്രമാണ് കിട്ടിയതെങ്കിൽ ആ ഒരു ഫോട്ടോ നമുക്കിപ്പം എവിടുന്നാണോ പ്രിൻ്റ് എടുക്കുന്നത് അവിടത്തേക്ക് അയച്ചു കൊടുത്തിട്ട് അവരോട് സൈസ് പറയുക. എന്നിട്ട് അത് എത്ര പീസ് വേണമെന്ന് വെച്ചാൽ അവരിപ്പം A4 ഷീറ്റിലോ അല്ലെങ്കിൽ A3 ഷീറ്റിലോ അല്ലെങ്കിൽ A5 ഷീറ്റിലോ ആയിട്ട് അവരെത്ര എണ്ണം വേണമെങ്കിലും അങ്ങനെ പ്രിൻ്റ് എടുത്ത് തരും.
ഇങ്ങനെ എഡിറ്റ് ചെയ്ത് തരുന്ന സമയത്ത് അവരതിൻ്റേതായ റേറ്റ് മേടിക്കൂട്ടോ. അവരെത്രയാണെന്ന് വെച്ചാൽ അവരുടെ ചാർജ് അങ്ങനെ എടുക്കും. പിന്നെ നമ്മൾ അയച്ചു കൊടുക്കുന്ന ഒരു ജസ്റ്റ് ഒരു ഫോട്ടോ അങ്ങനെ പ്രിൻ്റ് എടുത്ത് തരാൻ ഏകദേശം ഒരു 40 രൂപ 50 രൂപേൻ്റെ ഉള്ളിൽ മാത്രമേ റേറ്റ് വരുള്ളൂ. ഈ ഒരു റേറ്റ് ഇപ്പം ഞാൻ എടുക്കുന്ന ആ ഒരു സ്ഥലത്തെ റേറ്റാണ് കേട്ടോ. ഓരോ സ്ഥലത്തും ഓരോ പ്രൈസ് ആയിരിക്കും. ഇപ്പോൾ നമ്മുടെ കേക്കിൻ്റെ വർക്ക് ഇവിടെ ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ കുറച്ച് കേക്ക് സിക്കിൾസും കേക്ക് പോപ്സും ആണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ കേക്കിനെ കുറിച്ചൊക്കെയുള്ള അഭിപ്രായങ്ങൾ താഴെ കമൻറ്റിൽ പറയാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും thank you for watching.